Hi friends, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാമാന്യ വർത്തമാനകാലത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ ഏതാ പഠിച്ചത്? പുല്ലിംഗം ഏകവചനത്തിൽ എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കാമെന്നും പുല്ലിംഗം ഏകവചനത്തിൽ എങ്ങനെയാണ് താഹെ എന്നും പിന്നെ സ്ത്രീലിംഗം ഏകവചനത്തിൽ എങ്ങനെ തീഹെ എന്ന് വെച്ചിട്ടാണ് സെൻറ്റൻസ് ഉണ്ടാക്കുക അല്ലേ? അപ്പം നമ്മൾ രണ്ട് ക്ലാസ്സിൽ അതിൻ്റെ ഉദാഹരണങ്ങളും അതുപോലെ തന്നെ അതിൽ നിന്ന് തന്നെ എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാമെന്നും ആൻസർ എങ്ങനെ പറയാമെന്നും ഒക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി നമ്മൾ എങ്ങനെ ഇതെന്താണ് പുല്ലിംഗം ബഹുവചനത്തിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാമെന്നും സ്ത്രീലിംഗം ബഹുവചനത്തിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാമെന്നുമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. സാമാന്യ വർത്തമാനകാലം. സാമാന്യ വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എങ്ങനെയാണോ അത് വെച്ചിട്ടാണ് സെൻറ്റൻസ് പറയുക അല്ലേ? അതിനാണ് സാമാന്യ വർത്തമാനകാലം എന്ന് പറയുന്നത്. ഇനി പുല്ലിംഗം ബഹുവചനത്തിൽ അതെങ്ങനെയാണ്? തേ ഹൈ എന്ന് വെച്ചിട്ടാണ് സെൻറ്റൻസ് അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ സ്ത്രീലിംഗം ബഹുവചനത്തിൽ സെൻറ്റൻസ് അവസാനിപ്പിക്കുന്നത് തീ ഹൈ എന്ന് വെച്ചിട്ടാണ്. ഇനി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. രാം അവർ ലാലു പുസ്തക് പഠ്തേ ഹൈ. എങ്ങനെ? രാം അവർ ലാലു, രാമനും ലാലുവും. അവർ എന്ന് പറഞ്ഞാൽ ആൻഡ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. രാം അവർ ലാലു, രാമനും ലാലുവും പുസ്തക പഠ്തേ ഹൈ, പുസ്തകം വായിക്കുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു. പഠ്തേ ഹൈ എന്ന് പറഞ്ഞാൽ വായിക്കുന്നു എന്ന് പറയാം, പഠിക്കുന്നു എന്നും പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ തേ ഹൈ എന്ന് വന്നു അല്ലേ? ഇതെങ്ങനെയാണ്? ഇത് പുല്ലിംഗം ബഹുവചനമാണ്. എങ്ങനെ? രാം അവർ ലാലു ഉണ്ടല്ലോ, രാമനും ലാലുവും ഒന്നിലധികം വരുമ്പോഴാണ് ഇത് ബഹുവചനമായി മാറുക സെൻറ്റൻസ്. അപ്പോൾ ഇവിടെ രണ്ടാളാണല്ലോ, രാമനും ലാലുവും. അപ്പോൾ എങ്ങനെ പറയും? തേഹൈം എന്ന് വെച്ചിട്ട് പറയും അല്ലേ? അപ്പം രാം അവർ ലാലു പുസ്തക പഠ്തേഹൈം, രാമനും ലാലുവും പുസ്തകം വായിക്കുന്നു. ഇനി അടുത്തത് സീത അവർ മീര പുസ്തക പഠ്തി ഹൈം, സീതയും മീരയും പുസ്തകം വായിക്കുന്നു. ഇപ്പൊ കണ്ടല്ലോ, സീത അവർ മീര. അപ്പൊ ഇത് സ്ത്രീലിംഗാണ് കേട്ടോ. സീത അവർ മീര, സീതയും മീരയും പുസ്തക പഠ്തി ഹൈ, പുസ്തകം വായിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് എന്താ? തീ ഹൈ എന്ന് വന്നു. ഇവിടെ സ്ത്രീലിംഗം ബഹുവചനായപ്പം. ഇവിടെ തേ ഹൈം എന്ന് വന്നു, പുല്ലിംഗം ബഹുവചനായപ്പം. ഇപ്പം മനസ്സിലായല്ലോ ഇതിൻ്റെ ഡിഫറൻസ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ബച്ചെ ബഗീച്ചേ മേ ഗേൽത്തി ഹൈ. ഈ സെൻറ്റൻസ് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ തീഹൈം എന്നല്ലേ? അപ്പോൾ ഇവിടെ ഈ ബച്ചെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്നാണ്. ഈ കുട്ടികൾ എങ്ങനെ മനസ്സിലാക്കും ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ എന്നുള്ളത്? ഇവിടെ നോക്കിയിട്ടാണ് മനസ്സിലാകുക. ഇവിടെ കർത്താവ്, അതായത് ഇവിടെ ആരാണോ അത് വെച്ചിട്ടാണ് ഇവിടെ ക്രിയക്ക് മാറ്റം വരിക. അപ്പോൾ ഇവിടെ ബച്ചെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. ആ കുട്ടികൾ ഇവിടെ പെൺകുട്ടികളാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലായി? ഇവിടെ തീഹൈം എന്ന് വന്നതുകൊണ്ട് അല്ലേ? അപ്പം ബച്ചെ ബഗീച്ചേമേം ഗേൽത്തീഹൈം, അതായത് കുട്ടികൾ, ബഗീച്ചേമേം പൂന്തോട്ടത്തിൽ, ബഗീച്ച എന്ന് പറഞ്ഞാൽ പൂന്തോട്ടാണ്, ബഗീച്ചേമേം പൂന്തോട്ടത്തിൽ, ഗേൽത്തീഹൈം കളിക്കുന്നു. ഗേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, ഗേൽത്തീഹൈം കളിക്കുന്നു. അപ്പം മനസ്സിലായല്ലോ? ഇനി അടുത്ത സെൻറ്റൻസ് ലടുക്കെ ബഗീച്ചേമേം ഗേൽത്തേഹൈം. എന്താണ് ഈ സെൻറ്റൻസിൽ നമുക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലാവൂലേ ഇത് ആൺകുട്ടികളാണ് എന്നുള്ളത്? കാരണം ഇവിടെ ലടുക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ലടുക്കെ മീൻസ് ആൺകുട്ടികൾ. ലടുക്കെ ബഗീച്ചേമേം ആൺകുട്ടികൾ പൂന്തോട്ടത്തിൽ, ഗേൽത്തേ ഹൈം കളിക്കുന്നു. കണ്ടല്ലോ ഇവിടെ തേ ഹൈം എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആൺകുട്ടികൾ പൂന്തോട്ടത്തിൽ കളിക്കുന്നു എന്ന് എങ്ങനെ പറയും? ലടുക്കെ ബഗീച്ചേമേം ഗേൽത്തേ ഹൈം. അടുത്തത് വേ ബഗീച്ചേമേം ഗേൽത്തേ ഹൈം, അവർ പൂന്തോട്ടത്തിൽ കളിക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെ വന്നിട്ടുള്ളത് വേ. വേ എന്ന് പറഞ്ഞാൽ അവർ. ഒന്നിന് എങ്ങനെയാണ് പറയുക? വഹ് എന്നാണ് പറയുക. ഇവിടെ ഒന്നിലധികം ഉള്ളതിന് എന്താണ് പറയുക? വേ എന്നാണ് പറയുക അല്ലേ? അപ്പം വേ ബഗീച്ചേമേ ഗേൽത്തെ ഹൈ, ഇവിടെ ഒന്നിലധികം ഉള്ളത് കൊണ്ടാണ് ഇവിടെ തേ ഹൈം എന്ന് വന്നിട്ടുള്ളത്. ഈ സെൻറ്റൻസ് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു? ഇവിടെ തേഹൈം എന്നാണ് വന്നിട്ടുള്ളത്. തേഹൈം ഏതിനാണ് വരിക? പുല്ലിംഗം ബഹുവചനത്തിലാണ് തേഹൈ എന്ന് വരിക. അപ്പോൾ ഇവിടെ ഈ അവർ, വേ എന്ന് പറഞ്ഞാൽ അവർ, ഈ അവർ എന്നുള്ളത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ എന്ന് എങ്ങനെ മനസ്സിലാവും? ഇത് പുരുഷന്മാരാണ് അല്ലേ? വേ ബഗീച്ചേ മേങ്കേൽത്തേ ഹൈം, അവർ എന്താണ് പൂന്തോട്ടത്തിൽ കളിക്കുന്നു. ഇനി അടുത്തത് വേ കിതാബ് മേം ലിഖ്തേ ഹൈം, അവർ പുസ്തകത്തിൽ എഴുതുന്നു. ഇതും എങ്ങനെയാണ്? പുല്ലിംഗ സ്ത്രീലിംഗമാണ് എങ്ങനെ മനസ്സിലാകും? ഇത് പുല്ലിംഗമാണ് അല്ലേ? വേ കിതാബ് മേം അവർ പുസ്തകത്തിൽ, ലിഖ്തേ ഹൈം തേ ഹൈം എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പുല്ലിംഗം ബഹുവചനാണ് അല്ലേ? വേ കിതാബ് മേ ലിഖ്തേ ഹൈം, അവർ പുസ്തകത്തിൽ എഴുതുന്നു. അടുത്തത് ലഡ്കിയാം സ്കൂൾ ജാത്തി ഹൈ. എങ്ങനെ? പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നു. ലഡ്കിയാം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, ലഡ്കി എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്നാണ് കേട്ടോ. ലഡ്കിയാം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, സ്കൂൾ ജാത്തി ഹൈം എന്ന് കണ്ടല്ലോ, തി ഹൈം എന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ എന്താണ്? ഇവിടെ പെൺകുട്ടികളാണ്. അപ്പം ഇവിടെ തി ഹൈ എന്ന് വന്നു അല്ലേ? അപ്പോൾ ലഡ്കിയാം സ്കൂൾ ജാത്തി ഹൈം, പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നു. അടുത്തത് ലഡ്കെ സ്കൂൾ ജാത്തേ ഹൈ, ആൺകുട്ടികൾ സ്കൂളിൽ പോകുന്നു. ഇപ്പം കണ്ടല്ലോ, ഇവിടെ ലഡ്കി എന്ന് വന്നപ്പം ഇവിടെ തേ ഹൈ എന്ന് വന്നു അല്ലേ? ലഡ്കെ സ്കൂൾ ജാത്തേ ഹൈ, ആൺകുട്ടികൾ സ്കൂളിൽ പോകുന്നു. അടുത്തത് ലഡ്കെ കാം കർത്തേ ഹൈ, ആൺകുട്ടികൾ ജോലി ചെയ്യുന്നു. ലഡ്കെ എന്ന് ഇവിടെ എന്താണ്? പുല്ലിംഗം ബഹുവചനാണ്. കാം മീൻസ് ജോലി, കർത്തേ ഹൈം ചെയ്യുന്നു. ലഡ്കെ കാം കർത്തേ ഹൈം, ആൺകുട്ടികൾ ജോലി ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം അല്ലേ? അതിന്റെ ആൻസറും ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. കഴിഞ്ഞ ക്ലാസ്സിലും അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്ത്. ഇനി നമുക്ക് നോക്കാം. ലഡ്കെ പഠ്തേ ഹൈ, ആൺകുട്ടികൾ പഠിക്കുന്നു എന്ന് പറയാം, വായിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പം ആൺകുട്ടികൾ വായിക്കുന്നു, ലഡ്കെ പഠ്തേ ഹൈ, ആൺകുട്ടികൾ വായിക്കുന്നു. ഇനി ലഡ്കെ ക്യാ പഠ്തേ ഹൈ, ആൺകുട്ടികൾ എന്താണ് വായിക്കുന്നത്? ഇപ്പൊ കണ്ടല്ലോ, ഇവിടെ ക്യാ വന്നു. ലഡ്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പുല്ലിംഗം ബഹുവചനാണ്. ലഡ്കെ ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്, പഠ്തേ ഹൈം എന്ന് വെച്ചിട്ടാണ് ഇവിടെ സെൻറ്റൻസ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പം ലഡ്കെ ക്യാ പഠ്തേ ഹൈം, ആൺകുട്ടികൾ എന്താണ് വായിക്കുന്നത്? ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പം ലഡ്കെ കിതാബ് പഠ്തേ ഹൈ, ആൺകുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിന്ന്? അപ്പം ഇവിടെ ലഡ്കെ ക്യാ പഠ്തേ ഹൈം എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഈ ക്യാന്നുണ്ടല്ലോ, ആ സ്ഥലത്ത് നമ്മൾ എന്ത് വെച്ച് കൊടുത്തു? ഇവിടെ കിതാബേം എന്ന് വെച്ച് കൊടുത്തു അല്ലേ? അപ്പം ലഡ്കെ കിതാബേം പഠ്തേ ഹൈം, ആൺകുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുന്നു. അപ്പം ഇവിടെ കിതാബേം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ എന്നാണ്. ഇനി ആൺകുട്ടികൾ ഒരു പുസ്തകം എല്ലാവരും കൂടിയിട്ടാണിത് വായിക്കുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, ലഡ്കെ കിതാബ് പഠ്തേ ഹൈ. അപ്പോൾ ഇവിടെ കിതാബേം എന്ന് പറയേണ്ട ആവശ്യമില്ല. കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം, കിതാബേം എന്ന് പറയുമ്പം പുസ്തകങ്ങൾ. അപ്പോൾ ഇവിടെ ലഡ്കെ കിതാബ് പഠ്തേ ഹൈ, ആൺകുട്ടികൾ പുസ്തകം വായിക്കുന്നു എന്ന് പറഞ്ഞാലും സെൻറ്റൻസ് കറക്റ്റ് ആവും കേട്ടോ.
ഇനി അടുത്തത് ലഡ്കിയാം പഠ്തി ഹൈ. എങ്ങനെ? പെൺകുട്ടികൾ വായിക്കുന്നു. ലഡ്കിയാം പഠ്തി ഹൈ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? പെൺകുട്ടികൾ വായിക്കുന്നു. ലഡ്കിയാം ക്യാ പഠ്തി ഹൈ? പെൺകുട്ടികൾ എന്താണ് വായിക്കുന്നത്? അപ്പൊ ഇവിടെ എന്താണ്? സ്ത്രീലിംഗം ബഹുവചനാണ് അല്ലേ? തീ ഹൈ. ലഡ്കിയാം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീലിംഗം ബഹുവചനാണ്. ലഡ്കിയാം ക്യാ പഠ്തി ഹൈ? പെൺകുട്ടികൾ എന്താണ് വായിക്കുന്നത്? അപ്പൊ അതിന്റെ ആൻസർ എങ്ങനെ വന്നു? ലഡ്കിയാം കിതാബേ പഠ്തി ഹൈ. പെൺകുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുസ്തകം എന്ന് പറഞ്ഞാൽ കിതാബ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ലഡ്കിയാം കിതാബ് പഠ്തി ഹൈ. പെൺകുട്ടികൾ പുസ്തകം വായിക്കുന്നു. ഇനി അടുത്തത് വേ പീത്തേ ഹൈ. അവർ കുടിക്കുന്നു. ഇത് ഏതാണ് വേ എന്ന് വന്നത്? അവർ പുല്ലിംഗം ബഹുവചനാണ് കേട്ടോ. വേ പീത്തേ ഹൈം. എങ്ങനെ മനസ്സിലായി? ഇവിടെ തേ ഹൈം എന്ന് നോക്കിയിട്ട് നമുക്ക് സെന്റൻസ് മനസ്സിലാക്കിയില്ലേ? വേ പീത്തേ ഹൈം, അവർ കുടിക്കുന്നു. ഇനി അതിന്റെ ചോദ്യം എങ്ങനെയാണ് നമുക്ക് നോക്കാം. വേ ക്യാ പീത്തേ ഹൈ? അവർ എന്താണ് കുടിക്കുന്നത്? ഇപ്പം വേ അവർ, ക്യാ പീത്തേ ഹൈ എന്താണ് കുടിക്കുന്നത്? ഇപ്പൊ കണ്ടല്ലോ, ഇവിടെ വേ എന്ന് വന്നപ്പോൾ ഇവിടെ തേ ഹൈ എന്ന് വന്നു. അതെങ്ങനെയായിരിക്കും? പുല്ലിംഗം ബഹുവചനായതുകൊണ്ടാണ് അല്ലേ? ഇനി സ്ത്രീലിംഗം ആവുമ്പോൾ എങ്ങനെയാ ഇവിടെ വരിക? തി ഹൈ എന്ന് വെച്ചിട്ടാണ് വരിക അല്ലേ? അപ്പോൾ വേ ക്യാ പീത്തേ ഹൈ, അവർ എന്താണ് കുടിക്കുന്നത്? അപ്പോൾ എന്താണ്? വേ ചായ് പീത്തേ ഹൈ, അവർ ചായയാണ് കുടിക്കണത് അല്ലേ? അപ്പം വേ ചായ് പീത്തേ ഹൈ, അവർ ചായ കുടിക്കുന്നു. ഇനി ഇവിടെ ദൂത് എന്നുണ്ട്. അപ്പോൾ ഇവിടെ ചായക്ക് പകരം പിന്നെ പാലാണ് കുടിക്കണമെന്ന് വെച്ചെങ്കിൽ അതാണ് ദൂത് എന്ന് പറയാം കേട്ടോ. വേ ദൂത് പീത്തേ ഹൈ, അവർ ചായ കുടിക്കുന്നു എന്നതിന് പകരം ഇവിടെ ദൂത് എന്നാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് പറയുക? അവർ പാല് കുടിക്കുന്നു. വേ ദൂത് പീത്തേ ഹൈ, അവർ പാല് കുടിക്കുന്നു. ഇനി അടുത്തത് നിങ്ങൾക്ക് ഒരു വർക്ക് തരികയാണ് കേട്ടോ. വേ പീത്തി ഹൈ, അവർ കുടിക്കുന്നു. ഇത് സ്ത്രീലിംഗം ബഹുവചനത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് ഇനി പിന്നെ നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, അതിന്റെ ആൻസർ നിങ്ങൾ തന്നെ കണ്ടെത്തണം കേട്ടോ. ഇതുപോലെ തന്നെയാണ്, ഈസിയാണ്. അപ്പം നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ ആൻസർ ഉണ്ടാക്കുക. അപ്പം ഇവിടെ ചായക്ക് പകരം പാല് എന്ന് എഴുതണമെങ്കിൽ ദൂത് എന്ന് എഴുതിയാൽ മതി. അതേപോലെ തന്നെ കാപ്പി ആണെങ്കിൽ കോഫി എന്ന് വെച്ചാൽ മതി. സർബത്താണെങ്കിൽ സർബത്ത് തന്നെയാണ് ഹിന്ദിയിൽ. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് സ്ത്രീലിംഗം ബഹുവചനത്തിൽ ഈ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പം ഇതിൽ കൂട്ടിച്ചേർക്കണ ചെറിയ ചെറിയ വാക്കുകളുണ്ടല്ലോ, യഹ്, വഹ്, വേ, യേ, മേം, പർ ഒക്കെ, അങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട് ഇവിടെ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ കൂട്ടിച്ചേർക്കണത്. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പിന്നെ എൻ്റെ വീഡിയോ പാർട്ട് 8-ലുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ഉണ്ട്. അത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാൻ വളരെ ഈസി ആകും. അപ്പം നിങ്ങളൊക്കെ ആർക്കെങ്കിലും അങ്ങനെ പഠിക്കണം എന്നുണ്ടെങ്കിൽ സ്പോക്കൺ ഹിന്ദി പാർട്ട് 8 എടുത്ത് നോക്കുക കേട്ടോ. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇനി അടുത്ത് നമ്മൾ പിന്നെ മേം വെച്ചിട്ടും അതുപോലെ തന്നെ തും വെച്ചിട്ടൊക്കെ എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കാമെന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.